നമസ്കാരം, ഞാൻ Dr Arun Vasudevan, founder director, IDRP, Thiruvananthapuram. നിങ്ങൾ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് അടിമയാണെങ്കിൽ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ള ആളാണെങ്കിൽ, ഇപ്പോൾ ഹാർട്ട് ഡിസീസോ അല്ലെങ്കിൽ ലിവർ ഡിസീസോ അല്ലെങ്കിൽ കിഡ്നി ഡിസീസോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും റുമാറ്റിസം അല്ലെങ്കിൽ thyroid problems, diabetes, hypertension, cholesterol, ഇങ്ങനെയുള്ള അനേക രോഗങ്ങൾ, ആങ്സൈറ്റി, ന്യൂറോസിസ്, ഡിപ്രഷൻ, അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മരുന്ന് സ്ഥിരമായി കഴിക്കുന്നവരായിരിക്കും. ഈ മരുന്നുകളെല്ലാം തന്നെ ഒന്നിൽ ഹെപ്പറ്റോടോക്സിക് ആയിരിക്കും, അല്ലെങ്കിൽ റീനൽ ടോക്സിക് ആയിരിക്കും കാലങ്ങൾ കഴിച്ചാൽ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് മരുന്ന് നിർത്താൻ പറ്റാത്ത അവസ്ഥ, അതേസമയം വർഷം കഴിയും തോറും അല്ലെങ്കിൽ കാലം കഴിയും തോറും അതിൻ്റെ ഡോസേജ് കൂടുകയോ അല്ലെങ്കിൽ മരുന്നുകളുടെ കോമ്പിനേഷനൊക്കെ കൂടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് റിവേഴ്സൽ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒരിക്കലും മരുന്ന് കഴിച്ച് മാറ്റാൻ പറ്റില്ല. അത് ലൈഫ് സ്റ്റൈലിൻ്റെ മോഡിഫിക്കേഷനിലൂടെ മാത്രമേ മാറ്റാൻ കഴിയൂ. അത്യാവശ്യ ഘട്ടങ്ങളിൽ മരുന്ന് നല്ലതാണ്, പക്ഷേ അതിന് അടിമയായാലോ നിങ്ങളുടെ ശരീരത്തിലെ അവയവങ്ങളെ പതുക്കെ ഈ കെമിക്കലുകൾ കാർന്നു തിന്നുകയും നിങ്ങൾ വീണ്ടും നിത്യരോഗ ആയിട്ട് മാറുകയും ചെയ്യും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് മരണം വരെ ആരോഗ്യത്തോടു കൂടി ഇരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ നമ്മൾ ഈ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടണം. അത് പോസിബിളാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ റിവേഴ്സൽ പ്രോഗ്രാംസ് ഇന്ന് മിക്ക സിറ്റികളിലും ഉണ്ട്. അപ്പോൾ ഈ റിവേഴ്സൽ പ്രോഗ്രാം ചെയ്യുന്നത് വെച്ചാൽ മരുന്ന് ഇല്ലാതെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് നടത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ട എക്സസൈസുകൾ, അതായത് നിങ്ങൾക്ക് അതിനുവേണ്ടി പ്രത്യേകിച്ച് ജിമ്മിലൊന്നും പോകേണ്ട കാര്യമില്ല. ചെറിയ ചെറിയ എക്സസൈസുകൾ വഴി നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഫിറ്റ്നസ് അനുസരിച്ച് അല്ലെങ്കിൽ ഏജ് അനുസരിച്ച് ടൈലർ ചെയ്തെടുക്കുന്ന, അതേസമയം നിങ്ങൾക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്ന എക്സസൈസുകൾ, ഒരു 10-ഓ 15-ഓ മിനിറ്റുള്ള എക്സസൈസുകൾ ഡെയിലി നിങ്ങൾക്ക് വേണ്ടി ടൈലർ ചെയ്ത് തരുന്നു, അവർ ചെയ്യുന്നതാണ്. അതേപോലെ നിങ്ങളുടെ കാർഡിയോവാസ്കുലർ ഹെൽത്ത് ആണെങ്കിൽ അല്ലെങ്കിൽ ഹെപ്പാറ്റിക് ഹെൽത്ത് ആണെങ്കിൽ ഏതിനും അനുയോജ്യമായ രീതിയിലുള്ള ചെറിയ എക്സസൈസുകൾ ഈ ഫിറ്റ്നസ് സെൻറ്ററിൽ ട്രെയിൻ ചെയ്ത് തരും. അത് വെറും പറഞ്ഞു തരിക മാത്രമല്ല, നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലേക്ക് അത് ട്രെയിൻ ചെയ്ത് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആകുന്ന രീതിയിലേക്ക് അവർ എത്തിക്കും സ്ലോലി. ചിലപ്പോൾ അതിനൊരു 6 to 1 year എടുത്തേക്കാം, പക്ഷേ അത് നിങ്ങൾക്ക് ലൈഫ് ലോങ് ബെനിഫിറ്റ് ആയിരിക്കും. പിന്നെ അതേപോലെ സ്ട്രെസ്സ്, ഇപ്പോൾ സ്ട്രെസ് ഇല്ലാത്ത ആരുമില്ല, പക്ഷേ ആ സ്ട്രെസ്സ് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയണം. നമുക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചില ടെക്നിക്സ് ഉണ്ട്, അതായത് യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ. പക്ഷേ ഇതൊക്കെ നമ്മളിപ്പോൾ യോഗ സെൻറ്ററിൽ പോയാലും മെഡിറ്റേഷൻ സെൻറ്ററിലൊക്കെ പോയാലും നമ്മൾ ഓവറോൾ ഗൈഡൻസ് നമുക്ക് കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് അവിടെ പോവാം, അത് പഠിക്കാം, പക്ഷേ ഇത് എങ്ങനെ എത്ര ഉപയോഗപ്പെടുത്തണം. അതിൽ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റണമെന്നില്ല, ഫുൾ ടൈം മെഡിറ്റേഷൻ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ള കോമ്പിനേഷൻസ് ഉണ്ട്. ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട്. ഇത് ഈസി ആയിട്ട് എത്ര ബിസി ഉള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു സെൻറ്ററിൽ പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഈ റിവേഴ്സൽ പ്രോഗ്രാമുകളിൽ ഇതെല്ലാം അവൈലബിൾ ആയിരിക്കും. പിന്നെ അതേപോലെ ഇപ്പം ഒരു സപ്പോർട്ട് കിട്ടും നിങ്ങൾക്ക്. നിങ്ങളുടെ ഈ പാരാമീറ്റേഴ്സ്, ഹെൽത്ത് പാരാമീറ്റേഴ്സ് എല്ലാം, ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം കറക്റ്റായിട്ട് പീരിയോഡിക്കലായിട്ട് അത് ചെയ്യുകയും അത് മോണിറ്റർ ചെയ്യുകയും അതിൻ്റെ വേരിയേഷൻസിനനുസരിച്ച് നിങ്ങളുടെ കഴിക്കുന്ന മരുന്നുകളുടെ ഡോസേജിൻ്റെ ക്രമീകരണം, അതോടൊപ്പം നിങ്ങളുടെ സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സിൻ്റെ വിസിറ്റ്, ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന, നിങ്ങളെ ഒന്ന് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻ്ററായിരിക്കും. പിന്നെ നിങ്ങളത് ഇപ്പം ഒരു റിവേഴ്സൽ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തു എന്ന് വിചാരിച്ച് നിങ്ങളെ കാണിക്കുന്ന ഡോക്ടേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ അവരുടെ ഇൻവെസ്റ്റിഗേഷൻസും അവരുടെ ഗൈഡൻസും എടുക്കുന്നതോടൊപ്പം തന്നെ ഈ റിവേഴ്സൽ പ്രോഗ്രാമിൽ നിങ്ങൾ മെച്ചപ്പെട്ട ഹെൽത്ത് കൂടി വരുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ മരുന്നിൻ്റെ ഡോസേജ് ഈ ഡോക്ടേഴ്സ് തന്നെ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് സ്വയം ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചില ചില പ്രശ്നങ്ങൾ ബാധിക്കുന്നത് എന്തുകൊണ്ടാണ്, അതിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തിയാൽ അത് എന്തൊക്കെ എഫക്റ്റാണ് ബോഡിയിൽ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു അറിവ്. പക്ഷേ ഈ അറിവ് ഇപ്പം നമുക്ക് നെറ്റിൽ അവൈലബിൾ ആണെങ്കിൽ പോലും ആൾക്കാർ വീണ്ടും വീണ്ടും അതിൽ തന്നെ കിടക്കുകയാണ്. കാരണം അത് അവർ എംപവേർഡ് ആവുന്നില്ല. എംപവേർഡ് ആവണമെങ്കിൽ ഇതേപോലുള്ള സെൻറ്റേഴ്സിൽ പോയി അവർ കാര്യകാരണ സഹിതം എക്സാമ്പിൾസ് സഹിതം നിങ്ങളെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എംപവേർഡ് ആവും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഹെൽത്തിൻ്റെ മാസ്റ്റേഴ്സായി മാറും, റെസ്പോൺസിബിളാവും. അതേപോലെ എന്ത് കഴിക്കണം, എന്ത് കഴിക്കണ്ട, എങ്ങനെ കഴിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് സ്വയം ഒരു ഐഡിയ കിട്ടും. ഒരാളുടെ ഈ പറഞ്ഞ പോലെ വേറൊരാൾ പറയുന്നത് കേൾക്കേണ്ടി വരത്തില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി സ്വയം അറിയാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ കിഡ്നി പ്രോബ്ലം ഉള്ള ആൾക്കാരാണെങ്കിൽ അതിന് കഴിക്കേണ്ട ഫുഡ് ഏതൊക്കെയാണ്, ഓരോ ഇൻഡിവിജ്വലിനും ഡിഫറൻ്റ് ആയിരിക്കും. കാരണം അവരുടെ പ്രശ്നങ്ങൾ ഇൻഡിവിജ്വലി ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫുഡ് എങ്ങനത്തെ പാറ്റേൺ എങ്ങനെ കഴിക്കണം, നിങ്ങളുടെ ജോലിയുടെ കാര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഫുഡ് പാറ്റേൺ ആയിരിക്കണം, നിങ്ങളുടെ ഫാമിലി ലൈഫുമായിട്ട് ചേർന്ന് പോകാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാൻ ആയിരിക്കണം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ള റിവേഴ്സ് സെൻറ്ററിൽ പോസിബിളാണ്. കാരണം അതിൽ എക്സ്പെർട്ടൈസ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും ഒരു റിവേഴ്സൽ സെൻറ്റർ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവിടെ കിട്ടുന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഇതെല്ലാത്തിനോടൊപ്പം നിങ്ങൾക്ക് ഈ വളരെ നാച്ചുറലായിട്ടുള്ള തെറാപ്പീസും കിട്ടും. ഇപ്പോൾ അക്യുപഞ്ചർ, അക്യുപ്രഷർ. ഈ അക്യുപഞ്ചർ, അക്യുപ്രഷർ പോലെ നമ്മുടെ സിഗ്നൽ പാത്വേസിനെയൊക്കെ കറക്റ്റ് ചെയ്യും, അതിനെ റീവയർ ചെയ്തെടുക്കും, നമ്മുടെ ഇമോഷണൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും, നമ്മുടെ എൻഡോക്രൈൻ ഗ്ലാൻസ് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ ഇതെല്ലാം സഹായിക്കും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സൈഡ് എഫക്ട്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ദോഷമോ ഇല്ലാത്ത പിന്നെ ടൈപ്പ് തെറാപ്പീസാണ്. ഒരു സപ്ലിമെൻസും ആവശ്യമില്ല. നമ്മൾ സാധാരണ നോർമൽ ഫുഡ് കഴിച്ചാൽ മാത്രം മതിയാവും. അതിനൊപ്പം ദിവസം ഒരു 10 മിനിറ്റിൻ്റെ എക്സസൈസ്, ചെറിയ രീതിയിലുള്ള പിന്നെ മൈൻഡ് എക്സസൈസുകൾ ഒരു 2 മിനിറ്റൊക്കെ ചെയ്യാവുന്ന ഇതിലൂടെയൊക്കെ വളരെ വലിയ results within a short span of time നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ തന്നെ മാസ്റ്റേഴ്സായിട്ട് മാറുകയും ചെയ്യും. പിന്നെ അതുപോലെ ഈ സിമ്പത്തറ്റിക് പാരസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റത്തിൻ്റെ ഇംബാലൻസ് ആണ് നമ്മുടെ മിക്ക ലൈഫ് സ്റ്റൈൽ ഡിസീസും. അപ്പോൾ ഇതിനെയൊക്കെ ബാലൻസ് ചെയ്തെടുക്കാൻ ഈ അക്യുപഞ്ചർ, അക്യുപ്രഷർ പോലുള്ള തെറാപ്പീസ് ഈ റിവേഴ്സൽ സെൻറ്റേഴ്സിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മെഡിസിൻ്റെ ആ ഡിപ്പെൻഡൻസി മാറിക്കിട്ടും. അതുപോലെ നിങ്ങളുടെ ആന്തരിക അവയവങ്ങളുടെ ഫങ്ഷൻസ് നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. അത് നല്ല ഫിറ്റ്നസ്സായിട്ട് പ്രവർത്തിക്കും. കാരണം കിഡ്നീസ് ആണെങ്കിലും അല്ല നിങ്ങളുടെ ലിവർ ആണെങ്കിലും നിങ്ങളുടെ ഹാർട്ടാണെങ്കിലും ഒരു 6 months കഴിഞ്ഞ് ഒരു റിവ്യൂ എടുത്തു കഴിഞ്ഞാൽ, ഒരു ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ അതേപോലെ ഈ റിവേഴ്സൽ പ്രോഗ്രാം കൊണ്ട് മൊത്തത്തിൽ ഒരു റീജുവനേഷൻ നടക്കും. നിങ്ങളുടെ സ്കിന്നിന്, നിങ്ങളുടെ മസിൽസിന്, നിങ്ങളുടെ ഫിറ്റ്നസ്, ഒരു ഈ ഇമോഷണൽ ഹെൽത്ത്, ഇതെല്ലാം വളരെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം അറിയാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നിങ്ങൾ റിവേഴ്സൽ സെൻറ്റർ കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യേണ്ട പ്രധാന കാര്യം അത് ഒരു ഡോക്ടറാണോ നടത്തുന്നതെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കണം. അപ്പം ഈ നിങ്ങളുടെ ശരീരവും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ശരിയായ രീതിയിലുള്ളൊരു പ്രൊഫഷണലായിരിക്കണം ഇത് കണ്ടക്ട് ചെയ്യേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് പല പാളിച്ചകളും വരാം. അത് നിങ്ങളുടെ മൊത്തത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്, അപകടം വരാൻ സാധ്യതയുണ്ട്, അസുഖങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസ് മാനേജ് ചെയ്യാനും നിങ്ങളുടെ ഹെൽത്തിനെ മോണിറ്റർ ചെയ്യാനും ഒക്കെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ളവരാണോ ഇത് നടത്തുന്നതെന്ന് എൻഷുർ ചെയ്യുക. അതേപോലെ അവിടുന്ന് ഇതുപോലുള്ള പ്രോഗ്രാംസിൽ എൻറോൾ ചെയ്ത ആൾക്കാരുടെ റിവ്യൂസ് അല്ലെങ്കിൽ അവരുടെ ടെസ്റ്റിമോണിയൽസ് കേൾക്കുക, അത് മനസ്സിലാക്കുക, ഉറപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ റിവേഴ്സൽ സെൻറ്ററിൽ പോയി എൻറോൾ ചെയ്യുക. കാരണം ഇന്നത്തെ ഫാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് സ്വയം ഓവറോളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ കുറേ കൺസ്ട്രെയിൻസ് ഉണ്ടാവും. അത് ഫാമിലിയിലാണെങ്കിലും അതുപോലെ വർക്ക് പ്ലേസിലാണെങ്കിലും ഒക്കെ ഒത്തിരി, അല്ലെങ്കിൽ പേഴ്സണൽ പ്ലേസിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കുറേ ലിമിറ്റേഷൻസ് ഉണ്ടാവും. കാരണം പോസ്റ്റ്പോൺ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്, എല്ലാത്തിനെയും ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്ന ഒരു പേഴ്സണാലിറ്റിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വേണ്ട മോട്ടിവേഷനും നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഇമോഷണൽ സപ്പോർട്ടും എല്ലാം തരാൻ പറ്റുന്ന ഒരു സെൻറ്ററായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സെൻറ്ററിൽ ഒരു 6 മാസത്തെ ഒരു റിവേഴ്സൽ പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു വർഷത്തെ റിവേഴ്സൽ പ്രോഗ്രാമിൽ ചേർക്കുന്ന നിങ്ങളുടെ മിക്ക ലൈഫ് സ്റ്റൈൽ ഡിസീസും മാറിക്കിട്ടും. അല്ല, മെഡിസിൻസ് ഒരു 90% മെഡിക്കേഷൻസും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഹോസ്പിറ്റൽ വിസിറ്റ് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. പക്ഷേ റിവ്യൂസ് കണ്ടിന്യൂ ചെയ്യുക. ഒരു 3 മന്ത്സിൽ വൺസിന് 3 മന്ത്സ് ഒരു റിവ്യൂസൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ റിവേഴ്സൽ സെൻറ്റർ. കാരണം ഇന്നത്തെ ലോകത്ത് വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. കാരണം ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഉണ്ടെങ്കിലും, നിങ്ങൾക്ക് എത്രയൊക്കെ പണമുണ്ടെങ്കിലും, നിങ്ങൾക്ക് എത്രയൊക്കെ പ്രശസ്തി ഉണ്ടെങ്കിലും, ഇതൊന്നും ഹെൽത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ലാതായി. കാരണം നമ്മൾ കാണുന്നതാണ് എത്രയോ സെലിബ്രിറ്റീസ് പെട്ടെന്നാണ് കുഴഞ്ഞു വീണ് മരിച്ചു പോകുന്നത്. അപ്പോൾ അതുവരെ അവരെങ്ങനെയെങ്കിലുമൊക്കെ മരുന്നൊക്കെ കഴിച്ച് കൊണ്ട് നടക്കും. ഈ കൊണ്ട് നടക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ മരുന്ന് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അതോടൊപ്പം ഒരു റിവേഴ്സൽ പ്രോഗ്രാമിൽ എൻറോൾ ചെയ്ത് നിങ്ങൾ ആ ഡിപ്പെൻഡൻസിയിൽ നിന്ന് പതുക്കെ മാറാൻ നോക്കണം. ഇല്ലെങ്കിലാണ് നിങ്ങൾ ആയുസ്സെത്താതെ മരിക്കാൻ ഉള്ള ആ ഒരു കണ്ടീഷനിലേക്ക് പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എത്രയെങ്കിലും സെലിബ്രിറ്റീസ് നമ്മൾ നേരത്തെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നമ്മുടെ സിനിമയിലോ അല്ലെങ്കിൽ എവിടെ പൊളിറ്റിക്സിലോ ഒക്കെ നിറഞ്ഞു നിന്ന ആൾക്കാരെ പെട്ടെന്ന് കാണാതാവും. അപ്പോൾ അവർ അവരുടെ വീടുകളിൽ മുറികളിലേക്ക് അവർ അടയ്ക്കപ്പെടും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ ഹെൽത്ത് കണ്ടീഷൻ മാത്രമാണ് അതിന് കാരണം. അപ്പോൾ അത് ആ ഹെൽത്ത് കണ്ടീഷൻ അവർ വേഴ്സാക്കി അവർ ഇഗ്നോർ ചെയ്തു. അപ്പം ഒരിക്കലും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ ഇഗ്നോർ ചെയ്യരുത്. അതിന് സിംറ്റമാറ്റിക് മെഡിക്കേഷൻസ് കഴിച്ച് അത് മാത്രം മതി എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങളത് എങ്ങനെയെങ്കിലും മാറ്റാൻ ശ്രമിക്കണം. മാറ്റാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണലിൻ്റെ കീഴിലുള്ള ഒരു റിവേഴ്സൽ സെൻറ്ററിൽ എൻറോൾ ചെയ്യുക. ബാക്കി കാര്യങ്ങൾ അവർ നോക്കിക്കോളും. വളരെ ഈസി ആയിട്ട് within a matter of 12 to 16 months നിങ്ങളുടെ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. മെഡിക്കേഷൻസ് ഒരുപാട് കുറയും. നിങ്ങളുടെ ഹോസ്പിറ്റൽ വിസിറ്റ്സ് ഗണ്യമായിട്ട് കുറയും. അപ്പം ഇതെല്ലാം ഇന്നത്തെ യൂത്ത് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളിത് നല്ല ആരോഗ്യകരമായ രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് എടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.